നിങ്ങൾക്ക് മടുത്ത് കാണും, എനിക്കറിയാം. അത് ആ ഒരു നോർമൽ സാധനം വിട്ടിട്ട് കുറച്ച് വേറൊരു മോഡിലേക്ക് ഞാനും വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചത്. കാരണം ഇത് എന്തോന്നാ ഇത്, എന്തോന്നാ ഇത്? ഈ അണ്ണന് ഇവിടുത്തെ ഓൺലൈൻ മീഡിയക്കാർക്ക് കാശ് കൊടുത്ത് വീഡിയോ ചെയ്യിച്ച് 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 മുടിഞ്ഞു കാണും അണ്ണൻ. പിന്നെ നാട്ടുകാർക്ക് വെറുത്തു തുടങ്ങി. ഇനിയും ഏതെങ്കിലും ഒരു ഓൺലൈൻ മീഡിയക്കാർ ഈ അണ്ണന്റെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞ തന്തയ്ക്ക് വിളി മാത്രമേ അതിന്റെ കമന്റ് ബോക്സിൽ വരത്തുള്ളൂ. അണ്ണനെ അല്ല, ആ ഓൺലൈൻ മീഡിയക്കാരെ. അതുകൊണ്ട് ഇവിടുത്തെ പരിപാടി നിർത്തി. ഇനിയിപ്പം ചെന്നൈ പോയിതേ ഓരോ തമിഴ് ചാനലിൽ കൊടുക്കുന്നുണ്ട്, ഓൺലൈൻ തമിഴ് ചാനലിനൊക്കെ കൊടുക്കുന്നുണ്ട് ഇന്റർവ്യൂ. അതൊക്കെ പോട്ടെ, വിട്ടുകളയാ, പോട്ടെ. ഈ എലിസബത്ത് ഇത് എന്ത് കണ്ടിട്ടാണ് ഓരോ ദിവസവും കഴിയുമ്പത്തേക്ക് ഓരോ വീഡിയോ കൊണ്ടും വരും? എനിക്കറിയാൻ പാടില്ല എന്തിനാണ് ഇങ്ങനെയെന്ന്. ഞാനും ആദ്യമൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് മടുത്തു തുടങ്ങി. കാരണം ഒരു വെബ് സീരീസ് പോലെ ഇങ്ങനെ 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 കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരൊറ്റ വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഈ സുന്ദരനെതിരെ പറഞ്ഞ് തെളിവുകളും കാണിച്ചു വെച്ചാൽ അങ്ങ് പോകാം. ഇത് അതിനു പകരം എന്തിനാണ് ഇങ്ങനെ വെബ് സീരീസ് പോലെ ഇങ്ങനെ ഇങ്ങനെ എപ്പിസോഡ് വൈസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്? നാട്ടുകാർക്കും മടുത്തു തുടങ്ങി. അത് എലിസബത്തിന്റെ വീഡിയോകൾ കാണുമ്പോൾ നമുക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. എലിസബത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം നമ്മുടെ പ്രിയപ്പെട്ട കോക്കക്ക ഇന്നലെ രാത്രിയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എലിസബത്തിനുള്ളൊരു മറുപടി. ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ കുറെ പേരൊക്കെ കണ്ടു കാണും. ഞാൻ ആദ്യമേ തന്നെ വെറുപ്പിക്കുന്നില്ല. കുറച്ച് വേറെ കാര്യങ്ങൾ ഈ അണ്ണനെ പറ്റിയിട്ടൊക്കെ എനിക്ക് ഒന്നൊന്ന് ഞാൻ കോഷ്മണ ക്രീഷ്മണ ക്ലൂഷ്മണമായിട്ട് നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഈ അണ്ണന് വേണ്ടി ഞാൻ പറയുകയാണ്. അണ്ണ, താങ്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, താങ്കളെ കേരളത്തിലെ ജനങ്ങൾക്ക് വെറും പട്ടിവിലയാണ്, വെറും പട്ടിവില. കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല, തമിഴ്നാട്ടിലും താങ്കൾക്ക് വലിയ വിലയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ ഇൻസ്റ്റഗ്രാം ഒന്നെടുത്ത് നോക്കുക. ഞാൻ ഇവിടെ വെച്ച് തരാം. 75K followers. ഈ 75,000 ഫോളോവേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമൊന്നും അല്ല അണ്ണാ, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഇത്രയും 75,000 പേരൊക്കെ നമ്മളെ ഒരു വ്യക്തിയെ ഫോളോ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെ. പക്ഷെ നിങ്ങളെ പോലുള്ള ഒരാള്, നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർക്ക്, ഇതാ എനിക്കൊക്കെ യൂട്യൂബിൽ 64,000 ഫോളോവേഴ്സ് ആവുന്നതേ ഉള്ളൂ. ഈ 64 പേരും 64,000 പേരും എന്റെ കുടുംബാംഗങ്ങളെ പോലെയാണ്. എനിക്ക് അവരെ എല്ലാവരും വലിയ കാര്യമാണ്. കാരണം അവരുള്ളതുകൊണ്ടാണ് നമ്മൾ നിന്ന് പോണതണ്ണ. പക്ഷെ അണ്ണന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തമിഴ് സിനിമയിൽ അഭിനയിച്ചു, മലയാളം സിനിമയിൽ അഭിനയിച്ചു, ഒരുപാട് പേർക്ക് അറിയാം തന്നെ. പിന്നെ എന്താണ് വെറും 75,000 പേരെ മാത്രമേ ഉള്ളല്ലോ തന്റെ പുറകെ വരുന്നത്? അതെന്താ കാരണം? എന്താ എപ്പോഴേലും ചിന്തിച്ചിട്ടുണ്ടോ അണ്ണൻ? ഇവിടെ ചുമ്മാ ചുമ്മാ ഇപ്പം എന്താണ് ചില റിയാക്ഷൻ ചാനൽസ് ചെയ്യുന്നവരാണെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്താ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു ഒന്നോ രണ്ടോ പടത്തിൽ അഭിനയിച്ച ആക്ടേഴ്സ് ആണെങ്കിൽ പോലും മലയാളത്തിലുള്ള ആക്ടേഴ്സിനെയൊക്കെ ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട് അണ്ണ. എങ്ങനെ പോയാലും ഒരു ലക്ഷത്തിന് മേളില് ആൾക്കാർ ഒരു ചെറിയൊരു സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തി അയാളുടെ അഭിനയത്തോടൊക്കെ ഇഷ്ടം തോന്നിയിട്ട് അയാളെ ഫോളോ ചെയ്യും. പക്ഷെ അണ്ണൻ ഇത്രയും സിനിമ ചെയ്തിട്ട് എന്താ ഒരുത്തനും അണ്ണന്റെ പുറകെ വരാത്തെ?
അത് താൻ എപ്പോഴെങ്കിലും താനൊന്ന് മനസ്സിലാക്കണം. ഒരു പട്ടിക്കും തന്നെ വേണ്ട. താൻ ഇവിടുന്ന് പോ, ഞങ്ങളുടെ കേരളം വിട്ട് പോ അണ്ണാ പോ. ഈ അണ്ണൻ നമ്മുടെ നാട്ടിൽ നിന്ന് പോണോന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് താഴെ കമന്റ് ഇടും. ഈ അണ്ണൻ പോകാൻ പറഞ്ഞു, കുട്ടുബാല, അങ്ങനെ നിങ്ങൾ എഴുതിയിട്ടാ മതി. കുട്ടുബാല, ബാല കുട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് ഒന്ന് രണ്ട് കമന്റ് ഇടും. ഈ അണ്ണൻ അതെങ്കിലും കണ്ടിട്ട് ഈ ഒരു ഇച്ചിരി ഉളുപ്പ് സൈഡിൽ കൂടെ പോകുന്ന വായി തിന്ന് എടുത്തിട്ട് തിന്നിട്ട് ഒന്ന് പോട്ടെ വിടുന്നു. എടോ എന്തിനാണോ താൻ ഞങ്ങളുടെ നാട്ടിൽ വന്ന് കിടക്കുന്നത്? താൻ ഞങ്ങളുടെ നാട്ടുകാരെ കൂടെ ആ വൈക്കംകാരെയൊക്കെ താൻ പറയിപ്പിക്കുവോ? അറിയാൻ പാടില്ല. 75,000 ഫോളോവേഴ്സാ ഉള്ളത്. വലിയൊരു നടന. പുള്ളി തന്നെ പറയുന്നുണ്ട് 250 കോടിയുടെ കോപ്പുണ്ട് എന്നുണ്ടായിട്ട് എന്താ കാര്യം? തന്നെ ഒരു പട്ടിക്കും വേണ്ട. ഇത് എപ്പോഴെങ്കിലും താനെന്ന് മനസ്സിലാക്കിയ തനിക്ക് കൊള്ളാം. പിന്നെ തന്റെ കഥയൊന്നും ഇവിടെ ഇനി ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. കാരണം താൻ തന്നെ എലിസബത്ത് എന്ന് പറയുന്ന ഒരു ലേഡിയെ നിങ്ങളുടെ കൂടെ കൊണ്ട് നടത്തി പല ചാനൽസിലും കയറ്റി ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ട് ഇപ്പൊ താൻ പറയുന്നു ഞാൻ ലീഗലായിട്ട് രണ്ടേ കെട്ടിയുള്ളൂ, ഞാൻ ലീഗലായിട്ട് രണ്ടേ കെട്ടിയുള്ളൂ. ഈ പറച്ചിൽ കേൾക്കുമ്പോ തന്നെ മലയാളികൾ പോടാ എന്ന് പറയും. ഓക്കെ, ഇനി ഇതൊക്കെ പോട്ടെ. ഇനി ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിച്ചു തന്നല്ലോ ഈ അണ്ണന്റെ ഈ ഒരു അക്കൗണ്ട്. അപ്പൊ അതിനകത്ത് കിടന്നൊരു പോസ്റ്റ് ഈ കഴിഞ്ഞ ദിവസം ഈ അണ്ണൻ ഇട്ടതാണ്. ഇത് ഇവിടെ ഞാൻ വെച്ചു തരാം. ഇത് സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനോരമ ന്യൂസില് ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു പോസ്റ്റർ, അത് ഈ പുള്ളി എടുത്ത് ഷെയർ ചെയ്തേക്കും. അത് നമ്മുടെ വുമൺസ് ഡേയുടെ അന്നാണ് മനോരമ ന്യൂസിൽ ഈ ഒരു പോസ്റ്റ് ഇട്ടത്. ഈ പോസ്റ്റ് വരാനുള്ള ഒരു കാരണം അതിന്റെ തലേ ദിവസം എലിസബത്ത് ഇട്ടൊരു വീഡിയോ. എലിസബത്ത് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ തുരുതുരാ വീഡിയോ ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ റിയാക്ട് ചെയ്യാറില്ല. കഴിഞ്ഞ ദിവസം ഉണ്ണിമുകുന്ദൻ ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഉണ്ണിമുകുന്ദനെ പറ്റി പറയുന്നുണ്ട്. ഉണ്ണിമുകുന്ദൻ കുറച്ച് കാശൊക്കെ കൊടുത്തതിനെ പറ്റിയിട്ടും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതൊന്നും എടുക്കണ്ട, പോട്ടെ. അപ്പം അതുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പിട്ടൊരു വീഡിയോയിലെ ഒരു പോർഷൻ അല്ലെങ്കിൽ അതിനകത്ത് ബാല നമ്മുടെ എലിസബത്ത് പറഞ്ഞൊരു കാര്യം വെച്ചിട്ട് മനോരമ ന്യൂസിൽ ഒരു പോസ്റ്റ് വന്നതാണ്. ഇതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, മൊത്തം നിങ്ങൾക്ക് കാണാൻ വയ്യായിരിക്കും. അതായത് ഈ പ്രായം കൂടിയ ആളുകൾ അവരെ മുറിയിൽ വിളിച്ചു കയറ്റുകയും ചോദിച്ചാൽ അമ്മയെ പോലെന്നും പറയും. ബാലക്കെതിരെ മുൻ ഭാര്യ. ഇതാണ് മനോരമ ന്യൂസിൽ വന്ന പോസ്റ്റ്. അത് ഈ പാലച്ചേട്ടൻ എടുത്തു വെച്ചിട്ട് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാവാ? Shame on you media, are you trying to hurt my family or are you insulting elderly motherly woman on women's day? എന്റെ അണ്ണാ, cheapness to extreme. We too have family, career, ethics, morality. ബാക്കിയെല്ലാം ഓക്കെ. എത്തിക്സ് ഉണ്ടോ അണ്ണാ? തനിക്ക് എത്തിക്സ് ഉണ്ടാ? തനിക്ക് എത്തിക്സ് ഉണ്ടായിരുന്നെങ്കിൽ താൻ മറ്റേ പരിപാടി കാണിക്കത്തില്ലായിരുന്നു. അതായത് കുറെ നാള് ഭാര്യ കയറ്റിയിട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടു ഈ എലിസബത്തിനെയും കൊണ്ട് ഒരു TV ഒരു പരിപാടിയിലൊക്കെ പോയിരുന്ന് ഇന്റർവ്യൂ അല്ല, ഏതോ ഒരു ഷോയാ, കോമഡി ഷോ എന്തിലൊക്കെയോ പോയിട്ട് ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഈ അണ്ണൻ ഈ ഇടയ്ക്ക് പറഞ്ഞത് രണ്ടേ കെട്ടിയുള്ളൂ ഞാൻ, ലീഗലി ഞാൻ രണ്ടേ കെട്ടിയുള്ളൂ. ലീഗലി രണ്ടേ കെട്ടിയുള്ളെങ്കിൽ എന്തിനാടാ നീ അവനെ വിളിച്ച് കണ്ട ചാനലിൽ പോയി എന്റെ ഭാര്യ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഒരു സാധാരണക്കാരന്റെ ചോദ്യമായത്. ഈ നാട്ടിൽ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളും ഈ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാനങ്ങ് ചോദിക്കുക അവർക്കും കൂടെ വേണ്ടിയിട്ട്, എന്തിനു നീ അങ്ങനെ പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നു? പിന്നെ ഈ വുമൺസ് ഡേയുടെ അന്ന് തന്നെ ഇതിട്ടതിനകത്ത് എനിക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല. ഒരു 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 സ്ത്രീക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ച് ചിലപ്പോൾ അവരിട്ടതായിരിക്കാം. ഇനി അതും പോട്ടെ, ഷെയിം ഓൺ you media എന്ന്.
ഈ ഓൺലൈൻ മീഡിയ ഒക്കെ നിന്നെ എടുത്ത് തലേ പൊക്കിക്കഴിഞ്ഞാൽ ആ മീഡിയകൾ മാത്രം സൂപ്പർ. നിനക്കെതിരെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ അയ്യം അല്ലെ, അവരോടൊക്കെ നിനക്കൊരു പുണ്യം. അപ്പൊ എന്താണെങ്കിലും കൊള്ളാം പാലച്ചേട്ടാ. ഇനിയും താങ്കളുടെ ഒരു പരിപാടിയൊന്നും കേരളത്തിൽ ഏശത്തില്ല, അവിടെ തന്നെ തമിഴ്നാട്ടിൽ പൊക്കോ, അതാ നല്ലത്. ഇനി നമുക്ക് എലിസബത്തിന്റെ ഒരു ചെറിയൊരു എലിസബത്തിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിനകത്തുനിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാവും. ആദ്യമൊക്കെ ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ കണക്ക് എലിസബത്ത് ഒരു ഒന്നോ രണ്ടോ വീഡിയോ ഈ ഒരു വിഷയത്തിൽ പറഞ്ഞു തീർത്തായിരുന്നെങ്കിൽ ഓക്കെ, പരിപാടി കഴിഞ്ഞു. പക്ഷെ ഇതിപ്പോ ജനങ്ങൾക്ക് വെറുപ്പായി തുടങ്ങി എലിസബത്ത്. നിങ്ങളത് മനസ്സിലാക്കണം. ആളുകൾക്ക് മടുത്തു. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ കേട്ടു, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ബോക്സിലൊക്കെ പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങളുടെ കൂടെയാണ് നമ്മൾ എല്ലാവരും. ഞാൻ ഈ ഇപ്പൊ ഞാൻ നിങ്ങൾക്കെതിരെ സംസാരിക്കുകയല്ല, പക്ഷെ ഒരു തെറ്റ്, ഒരു കുഞ്ഞു തെറ്റ് പോലെ ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയാണ്. പക്ഷെ ഇനി ഇവിടെ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കേരളത്തിൽ. ആളുകൾ എല്ലാവർക്കും അതെല്ലാം അറിയണം, മനസ്സിലായില്ലേ? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ നിയമപരമായി ഇനി മുന്നോട്ട് പോകണം. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കടിപടി കൂട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടില്ല. നിങ്ങളത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. നിങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. 36,000 പേരെ കണ്ടിട്ടുള്ളൂ. ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മുടെ അതിനകത്ത് ആ വീഡിയോ കണ്ടതിനകത്ത് ഒരു വ്യക്തി നമ്മുടെ പ്രിയപ്പെട്ട കോകിലാക്കയാണ്. കോകിലാക്കയ്ക്ക് ഇരുന്ന് കൂട്ടിയിരുന്ന് കൊക്കൊക്കെ കാണുന്നുണ്ട് ഈ വീഡിയോ ഒക്കെ. കൊക്കയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ കൊക്കയ്ക്ക? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഈ പാലേണ്ണം പറയുന്നതായിട്ട് പുള്ളി റിപ്ലൈ കൊണ്ടൊന്നും വരത്തില്ല, പുള്ളി ഒന്നും, പുള്ളി മാന്യൻ, ആ ഒരു സെറ്റപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. കോക്കൊക്കെ ഇപ്പൊ എന്തിനാ ഈ ഒരു വീഡിയോ ഇട്ട്? അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. പ്രത്യേകിച്ച് ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരു രീതിയിലും. ആളുകൾ കൂടുതൽ വെറുക്കത്തേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ട കോക്കക്ക, നിങ്ങൾ ഒന്നാമത് കൂടുള്ള ആള് കാരണം നാറി കേരളത്തിൽ ആൾക്കാർക്ക് ഒരു വിലയില്ല. ഉള്ളതും കൂടെ നിങ്ങളിത് എങ്ങനെ വീഡിയോ ഇട്ട്.